ഫെലിക്സ് തുടരുന്നുണ്ട്. ഫെലിക്സ്, കുറച്ചു ഭാഗത്തുനിന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞ പോലെ കാണുന്നുണ്ട് ദൃശ്യങ്ങളിൽ, മറുഭാഗത്ത് പക്ഷേ തീ പടരുന്നുണ്ടോ?
ആ, അതെ, ഒരു വശത്തെ തീ ഏതാണ്ട് പടരാത്ത രീതിയിൽ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം നേരത്തെ M V Govindan M L A സൂചിപ്പിച്ച പോലെ തന്നെ ഈ ധാരാളം തിങ്ങി തിങ്ങി കടകളുള്ള സ്ഥലമാണ്. അതായത് ചെറിയ ചെറിയ കടകൾ, സ്വാഭാവികമായിട്ടും ആ കടകളിലൊക്കെ തന്നെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉണ്ടാകും. അത്തരം സാധ്യത, അതായത് തീപിടുത്തം കൂടുതൽ വ്യാപിക്കാൻ സാധ്യതയുള്ള സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ അങ്ങോട്ടേക്ക് അധികം പടരാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ തീ അണയ്ക്കുന്നത് രണ്ട് വശങ്ങളിൽ നിന്നാണ്. ഒന്ന് ബസ് സ്റ്റാൻഡിന്റെ ഒരു വശം, മറ്റൊരു വശം ദേശീയ പാതയോട് ചേർന്ന വശം. ഇനിയിപ്പോൾ മെയിൻ റോഡിന്റെ വശമുണ്ട്, അവിടുന്നും തീ അണയ്ക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് തീ അണച്ച് ഇതിന്റെ ഉള്ളിലേക്ക് കയറി, കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിന്റെ ഒരു അൻപത് മീറ്ററോളം നീളത്തിൽ ഇനിയും ഇതിന്റെ പിറകിലോട്ട് കടകളുണ്ട്. അപ്പോൾ അത്രയും ദൂരത്തിൽ തീ വ്യാപിപ്പിച്ചിട്ട് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്കടക്കം, അതായത് ഉള്ളിലേക്കടക്കം കയറി തീ അണയ്ക്കണം. അപ്പോൾ ഇവിടുത്തെ തീ പൂർണ്ണമായി അടച്ചാൽ മാത്രമേ ഇതിനുള്ളിലേക്ക് കയറി അപ്പുറത്തേക്കുള്ള കടകളിൽ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അണയ്ക്കാൻ കഴിയൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് പോകണം, ഇവിടെ തീ അണയ്ക്കണം. ഇവിടെ ഒരു വശത്ത് തീ പടരാനുള്ള സാധ്യത പൂർണ്ണമായും അതിനെ അതിന് റദ്ദാക്കിക്കൊണ്ട് ഇവിടെ തീ ഒരു വശത്തെ അണച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇപ്പോൾ പടരുന്നില്ല. പക്ഷേ പലയിടങ്ങളിൽ നിന്നായി തീ വലിയ രീതിയിൽ പടരുന്നുണ്ട്. അത് തന്നെ വലിയ ആശങ്ക ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നു എന്നതാണ്. ഏതായാലും ഇത് എന്താണ്, ചെറിയ തീപിടുത്തമല്ല, വലിയ തീപിടുത്തമാണ്. നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. ഈ പറയുന്ന ട്രാൻസ്ഫോമറുകളടക്കം സ്ഥലത്തുണ്ട്. റോഡിലെ ഗതാഗതം പൂർണ്ണമായും ഏതാണ്ട് നിരോധിച്ച നിലയിലാണ്. അതായത് തളിപ്പറമ്പ് ടൗണിൽ കൂടെ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. കടത്തിവിടാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഇവിടെ അടക്കം നിലനിൽക്കുന്നു എന്നതാണ്. ചേട്ടന്റെ കട ഇവിടെ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഇവിടെ ഇല്ല.
ഇത് അറിഞ്ഞിട്ട് വന്നതാണോ?
അറിഞ്ഞിട്ട് വന്നതാണ്.
എപ്പോഴാ വന്നിട്ട്? കുറെ നേരമായോ?
ഞാൻ ഇപ്പം ഇപ്പം വന്നതാണ്.
ഏതായാലും ഇതിനുള്ളിലേക്ക് ധാരാളം കടകളുണ്ട്. അവിടേക്ക് കടന്ന് ചെല്ലുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്നും പരമാവധി വെള്ളം ചീറ്റിയാൽ തന്നെ അതിനെത്താൻ ദൂരമുണ്ട്. അതിനപ്പുറത്തേക്കുള്ള കടകൾ, ഉള്ളിലുള്ള കടകൾ, ആ ഉള്ളിലുള്ള കടകളിൽ തീ പടർന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് കടക്കുക എന്നത് വലിയ സാഹസം നിറഞ്ഞ ഒന്നാണ്. അതിന് ഇപ്പോഴുള്ള ഈ വശത്തെ തീ പൂർണ്ണമായും അണച്ചാൽ മാത്രമേ അതിന് ഉള്ളിലേക്ക് കടക്കാൻ കഴിയൂ. അങ്ങനെ ഉള്ളിലേക്ക് കടന്ന് അവിടെ എത്തി തീ അണയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തലശ്ശേരിയിൽ നിന്നും തളിപ്പറമ്പിൽ നിന്ന് തളിപ്പറമ്പിൽ നിന്നുള്ള ഫയർഫോഴ്സിന് പുറമെ തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും ഇരിട്ടിയിൽ നിന്നും മട്ടന്നൂരിൽ നിന്നും അടക്കം ഇവിടേക്ക് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നുണ്ട്. അങ്ങനെ എത്തിയാൽ മാത്രമേ ഈ തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിയൂ. അത് മാത്രമല്ല, ഇതിനുള്ളിൽ കയറി തീ അണയ്ക്കേണ്ടി വരും. കാരണം അവിടെയും തീപിടുത്തം ഉണ്ടാകാൻ സാധ്യത കൂടുതൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ നിന്നടക്കം അങ്ങോട്ടേക്ക് പോകേണ്ടത് നമുക്ക് കാണാം. ഇത് ഈ ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അതായത് ദേശീയപാതയ്ക്കാണ് മുഖമെങ്കിൽ അതിന്റെ പിൻവശം ഒരു എൺപത് മീറ്ററോളം മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ഒരു അൻപത് മീറ്റർ അപ്പുറത്തേക്ക് പോയി മെയിൻ റോഡിനോട് ചേർന്നാണ്. അപ്പോൾ ആ ദൂരത്തിലേക്ക് തീ ആളിപ്പടരാൻ സാധ്യതയുണ്ട്. ആ ദൂരത്തിലേക്ക് പോയി തീ അണയ്ക്കണമെങ്കിൽ അത് സാഹസം നിറഞ്ഞ ഒന്നാണ്, അത്ര എളുപ്പമുള്ള ഒന്നല്ല. നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല, ഉള്ളിൽ ധാരാളം കടകൾ, മുപ്പത്തിമൂന്നോളം കടകളുണ്ട് എന്ന സ്ഥലം എം എൽ എ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അത്രയേറെ കടകൾ ഇതിനുള്ളിലുണ്ട്. വലിയ നഷ്ടമാണ് ആ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആകാം എന്ന് കരുതുന്നു. പക്ഷേ ഇത് വലിയ തീപിടുത്തമാണ്. അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ പല ഭാഗത്തും തീ പടർന്നിട്ടുണ്ട്. അവിടെയൊക്കെ എത്തി തീ അണയ്ക്കേണ്ടതുണ്ട് അണയ്ക്കേണ്ടതുണ്ട്. ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ ഏതായാലും പരമാവധി ശ്രമം നടത്തുകയാണിപ്പോൾ. നാട്ടുകാരടക്കം ഇവിടെയുണ്ട്. പിന്നെ ഈ കട ഉടമകളടക്കം ഇവിടെയുണ്ട്. അവരൊക്കെ തന്നെ പരമാവധി തീ അണയ്ക്കാനുള്ള ശ്രമം അവരുടെ സഹായവും ഒക്കെ തന്നെ ലഭ്യമാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നേരത്തെ എത്തിയായിരുന്നു അത്?
ഇല്ല ഇല്ല, ഇപ്പം എത്തിയതേ ഉള്ളൂ. ഇപ്പം എത്തിയതേ.
നിങ്ങളുടെ കടകളൊന്നും ഇല്ലല്ലോ ഇവിടെ?
ഇല്ല ഇല്ല, കടകളില്ല. നമ്മളിപ്പോൾ അറിഞ്ഞിട്ട് വന്നതായിരുന്നു.
അറിയുന്ന
അറിഞ്ഞിട്ട്.
അപ്പോ അങ്ങനെ ഇത് ഇത് അറിഞ്ഞ് വന്ന ആളുകളുണ്ട്. പക്ഷെ ആളുകളോട് പരമാവധി സഹകരിക്കണമെന്നാണ് fire force പറയുന്നത്. കാരണം ഇത് തീ ആളി പടരാനുള്ള സാധ്യതയുണ്ട്, പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിവിടെ എത്തിയ സമയത്ത് പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഗ്യാസ് സിലിണ്ടറോ മറ്റോ പൊട്ടിത്തെറിച്ചതാകാം. അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടായ സമയത്ത് അത് തെറിച്ച് ആളുകൾക്ക് പരിക്കൊന്നും ഏൽക്കാതിരിക്കാൻ ആളുകളോട് പരമാവധി ഒരു അകലം പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീണ്ടും ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ വെള്ളം തീർന്നിട്ടുണ്ടാകാം. ഒരു ഫയർഫോഴ്സിന്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നില്ല, മറ്റൊരു യൂണിറ്റ് ഇവിടേക്ക് ഇപ്പോൾ കൂടുതലായി എത്തുന്നുണ്ട്. വെള്ളവും വെള്ളവും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ വാഹനത്തിന് പുറമെ കൂടുതൽ ടാങ്കറുകൾ, വെള്ളത്തിന്റെ ടാങ്കറുകളും ഇവിടെ എത്തുന്നു എത്തുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിന്റെ ടാങ്കറുകൾ ഉപയോഗിച്ച് ആണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തി വരുന്നത് എന്നതാണ്. വെള്ളം നിറച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ. പക്ഷേ തീ രീതിയിൽ അത് പൂർണ്ണമായും അണയ്ക്കാനോ അതിനൊരു ശമനം വരുത്താനോ കഴിയുന്നില്ല. ആ രീതിയിലാണ് തീ ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ പടരുന്നത്. കാരണം ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ധാരാളമായി എത്തുന്നു. അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും അത് ആ രീതിയിൽ പൂർത്തീകരിക്കണമെങ്കിൽ കുറേയേറെ സമയമെടുക്കും, കുറെ പരിശ്രമം വേണ്ടി വരും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.